ശാന്തവും ഗംഭീരവുമായ ശബ്ദത്തിൽ മന്ത്രോച്ചാരണം. നാസദാസീന്നോ സദാസി തദാനീം. തുടക്കത്തിന് മുൻപ് ശരിക്കും എന്തായിരുന്നു ഈ പ്രപഞ്ചമൊക്കെ ഉണ്ടാകുന്നതിന് മുൻപ്? എന്നുവെച്ചാൽ ആയിരക്കണക്കിന് വർഷങ്ങളായി നമ്മളെല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണിത്. വരൂ, ഈയൊരു പഴയ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ നമുക്കൊരുമിച്ചൊന്ന് ശ്രമിച്ചു നോക്കാം.
നമ്മളിപ്പം കേട്ടത് ഋഗ്വേദത്തിലെ നാസദീയ സൂക്തത്തിലെ ആദ്യത്തെ വരിയാണ്. ഭയങ്കര നിഗൂഢമായ ഒന്നാണിത്. ഒറ്റനോട്ടത്തിൽ പ്രപഞ്ചമെങ്ങനെ ഉണ്ടായി എന്നതിനെക്കുറിച്ചുള്ളൊരു കവിതയാണെന്ന് തോന്നാം. പക്ഷേ ഇതതിനേക്കാൾ എത്രയോ വലുതായ എന്തോ ഒന്നിന്റെ സൂചനയാണ് നമുക്ക് തരുന്നത്. തുടക്കത്തിനു മുമ്പ് എന്തായിരുന്നു? ഈ ഒരൊറ്റ ചോദ്യം പണ്ടത്തെ ഋഷിമാരെയും ഇന്നത്തെ സയന്റിസ്റ്റുകളെയും ഒരുപോലെ കുഴപ്പിക്കുന്ന ഒന്നാണ്, അല്ലേ? ഒരാൾ ധ്യാനിച്ചിരുന്ന് ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ചു. മറ്റൊരാൾ കണക്കുകളും ടെലിസ്കോപ്പുകളും വെച്ച് ഉത്തരം തേടുന്നു. വഴികൾ വേറെയാണെങ്കിലും ചോദ്യം ഒന്നു തന്നെ. ഇന്നത്തെ സയൻസ് പറയുന്നു പ്രപഞ്ചം തുടങ്ങുന്നതിന് മുൻപുള്ള അവസ്ഥ Singularity ആയിരുന്നു എന്ന്. ഇനി ഋഗ്വേദം എന്താ പറയുന്നത് നോക്കിക്കേ. തമസാ ഗൂഢമഗ്രേ, അതായത് ഇരുട്ടിനെ ഇരുട്ടുകൊണ്ട് പൊതിഞ്ഞതുപോലെ ഒരവസ്ഥ. രണ്ടും പറയുന്നത് ഒരേ കാര്യത്തെക്കുറിച്ചല്ലേ? നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത, ഒന്നിനെയും വേർതിരിച്ചറിയാൻ കഴിയാത്ത ഒരു സമ്പൂർണമായ അവസ്ഥ.
അപ്പോ നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ചോദ്യം ഇതാണ്: ഈ നാസദീയ സൂക്തം വെറുമൊരു കവിതയാണോ, അതോ പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ കോടി രൂപത്തിൽ ഒളിപ്പിച്ചുവെച്ച ഒരു സയന്റിഫിക് ഡോക്യുമെന്റാണോ?
ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പുരാതന ഗ്രന്ഥത്തെ ഒരു പുതിയ കണ്ണിലൂടെ നോക്കിക്കാണാനാണ്. ഇതിന്റെ വരികൾക്കിടയിൽ എവിടെയെങ്കിലും ശാസ്ത്രീയമായ സത്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് ഡീകോഡ് ചെയ്യാൻ ശ്രമിക്കാം.
പഴയ അറിവും പുതിയ സയൻസും തമ്മിൽ എങ്ങനെയൊക്കെയാണ് കണക്റ്റാവുന്നതെന്ന് കാണാൻ റെഡിയാണോ? നമുക്ക് പ്രപഞ്ചത്തിന്റെ പ്രായത്തെക്കുറിച്ച് ഇവർ രണ്ടുപേരും പറയുന്നത് എന്താണെന്ന് നോക്കാം. ഇത് കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും.
ഓക്കെ, അപ്പോൾ മോഡേൺ സയൻസ് പറയുന്നത് ഒരുപാട് തെളിവുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഭൂമിയുടെ പ്രായം ഏകദേശം നാനൂറ്റി അൻപത് കോടി വർഷമാണെന്നാണ്. ഇനി ഇതൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. വേദങ്ങളിലെ കണക്ക് പ്രകാരം ബ്രഹ്മാവിന്റെ ഒരു ദിവസം, അതായത് ഒരു കൽപ്പ എന്ന് പറയുന്നത് നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി വർഷങ്ങളാണ്. ഒന്നാലോചിച്ചു നോക്കൂ, നാനൂറ്റി അൻപത് കോടിയും നാനൂറ്റി മുപ്പത്തിരണ്ട് കോടിയും. ഇത് വെറും ഒരു കോയിൻസിഡൻസ് ആണോ? അതോ ആയിരക്കണക്കിന് വർഷം മുമ്പ് അവർക്ക് ഇത്ര കൃത്യമായി പ്രപഞ്ചത്തിന്റെ പ്രായം കണക്കുകൂട്ടാൻ അറിയാമായിരുന്നോ?
പ്രശസ്തനായ ശാസ്ത്രജ്ഞൻ കാൾ സാഗൻ പറഞ്ഞത് എന്താണെന്നറിയാമോ? ആധുനിക പ്രപഞ്ചശാസ്ത്രത്തിന്റെ ടൈം സ്കെയിലുമായി ഒത്തുപോകുന്ന ഒരേ ഒരു മതം ഹിന്ദുമതമാണ് എന്ന്. അപ്പോ ഇത് വെറും നമ്പറുകളിലെ ഒരു സാമ്യമല്ല, പ്രപഞ്ചത്തെ നോക്കിക്കാണുന്ന രീതിയിലുള്ള ഒരു കണക്ഷനാണ് ഇവിടെ കാണിക്കുന്നത്.
ഈ സംഖ്യകളിലെ കണക്ഷൻ നമ്മളെ കുറച്ചുകൂടി ആഴത്തിലുള്ളൊരു ചിന്തയിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്താണ് റിയാലിറ്റി? എന്താണ് യാഥാർത്ഥ്യം? ഇതിനെക്കുറിച്ച് ഈ രണ്ടു കൂട്ടർക്കും എന്താണ് പറയാനുള്ളത്? ഇവിടെയാണ് നമ്മൾ ക്വാണ്ടം ഫിസിക്സിന്റെ ആ ഒരു വിചിത്രമായ ലോകത്തേക്ക് കടക്കാൻ പോകുന്നത്.
ക്വാണ്ടം ഫിസിക്സിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയൊരു സംഭവമാണ് ഒബ്സർവർ ഇഫക്റ്റ്. സിമ്പിളായി പറഞ്ഞാൽ നമ്മളൊരു സാധനത്തിനെ നോക്കുമ്പോൾ അതിന്റെ സ്വഭാവം മാറും. അതായത് നമ്മുടെ ചിന്തയ്ക്കും ബോധത്തിനും ഈ ലോകത്തെ മാറ്റാൻ കഴിയുമെന്ന്. വിചിത്രമായി തോന്നുന്നുണ്ടല്ലേ? ഇനി നമുക്ക് വേദങ്ങളിലേക്ക് വരാം. അവിടെ റിയാലിറ്റിയെ രണ്ടായി തിരിച്ചിട്ടുണ്ട്. പുരുഷൻ, അതായത് നിരീക്ഷിക്കുന്ന ബോധം, പിന്നെ പ്രകൃതി, അതായത് നിരീക്ഷിക്കപ്പെടുന്ന ഈ ലോകം. ഏറ്റവും രസകരമായ കാര്യമെന്താണെന്ന് വെച്ചാൽ തുടക്കം മുതലേ ഇവ രണ്ടും ഒന്നിച്ചാണെന്നാണ് അവർ പറഞ്ഞത്. ഇത് നമ്മളിപ്പോൾ പറഞ്ഞ ക്വാണ്ടം ഫിസിക്സിലെ ഒബ്സർവർ ഇഫക്റ്റുമായി ഭയങ്കരമായൊരു സാമ്യം തോന്നുന്നില്ലേ? ക്വാണ്ടം മെക്കാനിക്സിന്റെ പിതാക്കന്മാരിൽ ഒരാളായ എർവിൻ ഷ്രോഡിങ്ങർ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ബോധത്തെയും യാഥാർത്ഥ്യത്തെയും കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പല ഐഡിയകളും വന്നത് അദ്വൈത വേദാന്തത്തിൽ നിന്നാണെന്ന്. അപ്പോൾ ഈ ബന്ധം എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. ഷ്രോഡിങ്ങർ മാത്രമല്ല, മറ്റൊരു വലിയ ശാസ്ത്രജ്ഞനായ വെർണർ ഹൈസൻബർഗും ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ ഫിലോസഫിയെക്കുറിച്ച് സംസാരിച്ചതിനു ശേഷം ക്വാണ്ടം ഫിസിക്സിലെ ഭ്രാന്തൻ ആശയങ്ങൾക്കെല്ലാം പെട്ടെന്നൊരു അർത്ഥം കിട്ടിയ പോലെ തോന്നി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശരി, ഇനി നമുക്ക് സമയത്തെക്കുറിച്ച് സംസാരിക്കാം. ഈ പ്രപഞ്ചത്തിന് ഒരു തുടക്കവും അവസാനവുമുണ്ടോ? അതോ ഇതൊരു തീരാത്ത സൈക്കിൾ പോലെയാണോ? ഈയൊരു കാര്യത്തിൽ സയൻസും വേദങ്ങളും പറയുന്നത് രണ്ട് വ്യത്യസ്ത കാര്യങ്ങളാണ്. മോഡേൺ സയൻസ് പറയുന്നത് പ്രപഞ്ചം തുടങ്ങിയത് ബിഗ് ബാങ്കിൽ നിന്നാണെന്നാണ്. അതിപ്പോഴും വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഒരു ദിവസം ഹീറ്റ് ഡെത്ത് എന്ന അവസ്ഥയിൽ, അതായത് എല്ലാ എനർജിയും തീർന്ന് എല്ലാം തണുത്തുറഞ്ഞ് അവസാനിച്ചേക്കാം. ഇതൊരു നേർരേഖ പോലെയാണ്, ഒരു തുടക്കം പിന്നെ ഒരു അവസാനം. പക്ഷേ വേദങ്ങളിലെ കാഴ്ചപ്പാട് നേരെ തിരിച്ചാണ്. അവിടെ സമയം ഒരു നേർരേഖയല്ല, ഒരു സർക്കിളാണ്, ഒരു ചക്രമാണ്. സൃഷ്ടി, അതായത് ഉണ്ടാകുന്നത്, സ്ഥിതി, അതായത് നിലനിൽക്കുന്നത്, പിന്നെ പ്രളയം, അതായത് ഇല്ലാതാവുന്നത്. ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഒരവസാനമില്ല, പുതിയ പുതിയ തുടക്കങ്ങൾ മാത്രം. ഈ സൈക്ലിക് യൂണിവേഴ്സ് എന്ന ഐഡിയയുടെ പ്രധാന കാര്യം എന്താണെന്നറിയോ? ഊർജത്തെ ഉണ്ടാക്കാനോ നശിപ്പിക്കാനോ പറ്റില്ല, അതിന്റെ രൂപം മാത്രമേ കഴിയൂ. ഇത് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന law of conservation of energy തന്നെയല്ലേ? ഈ ആശയം എത്രയോ കാലം മുൻപ് അവർ പറഞ്ഞു വച്ചിരിക്കുന്നു. അപ്പോ നമ്മൾ ഇതുവരെ കണ്ട ഈ മൂന്ന് കാര്യങ്ങളും വെച്ച് നമുക്ക് എന്ത് നിഗമനത്തിലാണ് എത്താൻ കഴിയുക? നമുക്കൊന്ന് ഓർത്തു നോക്കാം. ഒന്ന്, പ്രപഞ്ചത്തിന്റെ പ്രായം കണക്കാക്കിയതിലെ ആ അത്ഭുതപ്പെടുത്തുന്ന കൃത്യത. രണ്ട്, ക്വാണ്ടം ഫിസിക്സിനോട് ചേർന്ന് നിൽക്കുന്ന ഒബ്സർവർ ഇഫക്റ്റിന്റെ ആശയം. മൂന്ന്, എനർജി കൺസർവേഷൻ നിയമം പോലെ തോന്നിപ്പിക്കുന്ന ആ സൈക്ലിക് യൂണിവേഴ്സ്. ഇതെല്ലാം കൂടി ചേർത്ത് വെച്ച് നോക്കുമ്പോൾ നാസദീയ സൂക്തം വെറുമൊരു കവിതയല്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം, അല്ലേ? ഒരുപക്ഷെ പ്രപഞ്ചത്തിന്റെ തുടക്കത്തെക്കുറിച്ചുള്ള, അതിന്റെ എനർജിയെയും ചൂടിനെയും കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവുകൾ കോഡ് ചെയ്തു വെച്ച ഒരു രേഖയായിരിക്കാം അത്. നമ്മൾ ചരിത്രം മാറ്റി എഴുതുകയല്ല, ശരിക്കും പറഞ്ഞാലേ നമ്മൾ ആ ഒറിജിനൽ ഫയലിനെ ഡീകോഡ് ചെയ്യുകയാണ്. ഒരുപക്ഷെ പണ്ടത്തെ ഋഷിമാര് വെറും ആത്മീയ ഗുരുക്കന്മാര് മാത്രമല്ല, വലിയ ശാസ്ത്രജ്ഞർ കൂടിയായിരുന്നിരിക്കാം. അവരവരുടെ അറിവുകൾ ഇതുപോലെ കോഡുകളാക്കി നമുക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ചതായിരിക്കാം. ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങളെന്താണ് ചിന്തിക്കുന്നത്?